ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. ദശാബ്ദങ്ങളായി US white ഹൗസിലെ നിറസാന്നിധ്യവും മലയാളി വൈദികനുമായ ഫാദർ അലക്സാണ്ടർ ജെ കുര്യന്റെ വാർത്തകളും വിശേഷങ്ങളും ഈ ആഴ്ച ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. US white ഹൗസിലെ Deputy Administrative Officer, Government Wide Policy of Executive ഡയറക്ടറുമായി സേവനം ചെയ്ത മലങ്കര ഓർത്തഡോക്സ് സഭാംഗമായ ഫാദർ അലക്സാണ്ടർ ഇപ്പോൾ US supreme കോടതി പരിഷ്കരണം സംബന്ധിച്ച് US presidential കമ്മീഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി സേവനം ചെയ്യുകയാണ്. 5 അമേരിക്കൻ പ്രസിഡന്റുമാരുമായി ചേർന്ന് പ്രവർത്തിച്ച ഫാദർ അലക്സാണ്ടർ ആലപ്പുഴ ജില്ലയിലെ പള്ളിപ്പാട് ഗ്രാമത്തിൽ നിന്നും അമേരിക്കൻ ഐക്യനാടുകളുടെ പൊതുഭരണ വകുപ്പിലെ ഉന്നത തലങ്ങളിൽ എത്തിച്ചേർന്ന വ്യക്തിത്വത്തിന് ഉടമയാണ്. ഇറാഖ് യുദ്ധസമയത്തുൾപ്പെടെ പല നിർണായക ഘട്ടങ്ങളിലും അമേരിക്ക പല പ്രധാന ദൗത്യങ്ങളും ഇദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്.
16-ാമത്തെ വയസ്സിലെ PDC exam bishop കോളേജിൽ നിന്ന് എക്സാം ഫിനിഷ് ചെയ്തു. അതിനുള്ളിൽ വിസ ശരിയായി അമേരിക്കയിൽ പോകാൻ. അങ്ങനെയാണ് എൻ്റെ പള്ളിപ്പാടൊരു കൊച്ചു വില്ലേജിൽ നിന്ന് അമേരിക്കക്കുള്ള ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്.
1976.
76-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ദൈവം അനുവദിച്ച് അതിൽ നിന്ന് നമ്മൾ കൊച്ചിലെ, ഞാൻ എപ്പോഴും പറയും, ഞാൻ കൊച്ചിലെ തൊട്ടേ ഭയങ്കര വിശ്വാസമുള്ള ഒരു വ്യക്തിയാണ്. 16-ാമത്തെ വയസ്സിൽ അമേരിക്കയിൽ ചെന്നു. ദൈവം തമ്പുരാൻ എന്നെ അമേരിക്ക കൊണ്ടുപോകുന്നുള്ളതല്ല, 147 150-ന് മണ്ടയ്ക്കുള്ള രാജ്യങ്ങളിൽ കൊണ്ടുപോയി. ഇറാഖിൽ 15 മാസം, അഫ്ഗാനിസ്ഥാനിൽ 18 മാസം, ലോകത്ത് മുഴുവനായിട്ട് അമേരിക്കൻ ഗവൺമെൻറ്റിന് വേണ്ടി 135 എംബസികളും കൗൺസിലേറ്റ്സും പണിതിട്ടുണ്ട്. കാരണം ഞാനത് മാസ്റ്റർ പ്ലാൻ ചെയ്ത് പണിയിച്ച എംബസികൾ പല രാജ്യങ്ങളിലെ ഹൈ ലെവലിൽ ഗവൺമെൻറ്റുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റി. മിക്കവാറും രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ എനിക്കിനിയും സൗത്ത് അമേരിക്ക മാത്രമേ ഉള്ളൂ പോകാത്തത്. ബാക്കിയെല്ലാം Africa, every single country, Europe, എല്ലാ every country I been through. 180 countries out there. അതിൻ്റെ അകത്ത് 147 150 മറ്റും ഞാൻ പോയിട്ടുണ്ട്.
ഫാദർ അലക്സാണ്ടർ കുര്യൻ ദശാബ്ദങ്ങളായി അമേരിക്കയുടെ ഭരണസിരാകേന്ദ്രമായ വൈറ്റ് ഹൗസിന്റെ ഇടനാഴികളിലെ മലയാളി സാന്നിധ്യം. ലോകമെമ്പാടുമുള്ള അമേരിക്കൻ കോൺസുലേറ്റുകളുടെ അമരക്കാരനായിരുന്ന ഫാദർ അലക്സാണ്ടർ കുര്യന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമായത് മുംബൈയും ഹൈദരാബാദും ഉൾപ്പെടുന്ന 135-ലേറെ എംബസികളും കോൺസുലേറ്റുകളും.
ബോംബെയിലെ കൗൺസിലേറ്റ് പണിയാൻ വേണ്ടി അവർ $78 മില്യൺ MMRDA, Mumbai Regional Development Corporation ചോദിച്ചത് അമേരിക്കൻ ഗവൺമെൻറ്. അവർ ചോദിച്ചായിരിച്ചു നമ്മുടെ ബാന്ദ്ര കുർലായിൽ ചോദിച്ചു. അത് എന്നെ വിട്ട് അവർ സർപ്രൈസ് ആയിരുന്നു, അയ്യോ ഇന്ത്യനാണല്ലോ വന്നിരിക്കുന്നത് നെഗോഷിയേറ്റ് ചെയ്യാൻ. ആ പ്രോപ്പർട്ടി $16.2 മില്യൺ 78-ൽ നിന്ന് $16.2 മില്യൺ ഞാൻ നെഗോഷിയേറ്റ് ചെയ്ത് US government മേടിച്ചു. ഗവൺമെൻറ് വിശ്വസിക്കാൻ പറ്റിയില്ല.
അവിടുത്തെ കൗൺസിലേറ്റ് പണിതു ബോംബെയിൽ. ഇന്ത്യയിൽ ഞാൻ ബോംബെ, ഇപ്പം ഡൽഹി പണിതുകൊണ്ടിരിക്കുകയാണ്, അതുപോലെ ഹൈദരാബാദിൽ.
പ്രസിഡന്റ് ക്ലിന്റന്റെയും ജോർജ് ബുഷിന്റെയും പ്രിയങ്കരനായിരുന്ന അദ്ദേഹത്തെ രാജ്യം പല രഹസ്യ ദൗത്യങ്ങളും കാലാകാലങ്ങളായി ഏൽപ്പിച്ചിരുന്നു. ഇറാഖ് യുദ്ധസമയത്ത് പോർക്കളത്തിൽ നിലയുറപ്പിച്ച ഫാദർ അലക്സാണ്ടർ കുര്യനായിരുന്നു സദാമിനുള്ള അമേരിക്കയുടെ അവസാന സന്ദേശം അയച്ചത്. ഇറാഖ് യുദ്ധസമയത്ത് അദ്ദേഹത്തിന്റെ കാറിലും വാഹനവ്യൂഹത്തിലുമുണ്ടായിരുന്ന 13 പേരും കൊല്ലപ്പെട്ടപ്പോൾ തലനാരിഴയ്ക്ക് ഫാദർ അലക്സാണ്ടർ ജെ കുര്യൻ രക്ഷപ്പെട്ടത് ദൈവാനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. ബജറ്റിൽ $4 ട്രില്യൺ വകയിരുത്തിയിട്ടുള്ള US ഗവൺമെന്റിന്റെ ഓഫീസ് ഓഫ് ഗവൺമെന്റിന്റെ വൈറ്റ് പോളിസിയുടെ ഡെപ്യൂട്ടി അസോസിയേറ്റ് അഡ്മിനിസ്ട്രേറ്ററായി പ്രസിഡന്റ് ബറാക് ഒബാമ നിയമിക്കുവാനുള്ള കാരണവും അദ്ദേഹത്തിന്റെ കഴിവും രാജ്യത്തോടുള്ള കൂറും മാത്രമായിരുന്നു.
സെപ്റ്റംബർ 8-ാം തീയതിയാണ് എന്നെ പ്രസിഡന്റ് ഒബാമ വിളിക്കുന്നത്. Would you be willing, would you be willing to come to the White House? ഞാൻ തീർച്ചയായിട്ടും വിചാരിച്ചത് ആരോ ഇത് ഒരു പ്രാങ്ക് കോളാണ് എന്ന് ഞാൻ വിചാരിച്ചു. എന്തോ ഒരു ഇത് പ്രാങ്ക് കോളാണ്. Me who is on call from the White House, right? ഞാനത് കട്ട് ഓഫ് ചെയ്തു. I just hung it up. ഞാൻ പറഞ്ഞു don't call me again എന്ന് പറഞ്ഞ് ഞാൻ കട്ട് ഓഫ് ചെയ്തത്, ഹാങ് അപ്പ് ചെയ്തു. രണ്ടാമത് തന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വിളിച്ചു, please don't hang up, I am real, don't hang up. അങ്ങനെയാണ് എനിക്ക് വൈറ്റ് ഹൗസിലെ ജോലിക്ക് വേണ്ടി ഓഫർ കിട്ടുന്നതും. അത് ഇമ്മീഡിയറ്റ്ലി ഞാൻ പറഞ്ഞു, ദൈവം തമ്പുരാൻ അല്ലാതെ ആരൊക്കെ എന്നെ വിളിക്കുമോ? അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ തുടങ്ങിയ ജേണിയാണ് ഇപ്പോൾ എൻ്റെ പോർട്ട്ഫോളിയോ $4 trillion പോലത്തെ പോർട്ട്ഫോളിയോ ഇപ്പോൾ ഞാൻ മാനേജ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് എനിക്ക് യാതൊരു പുകഴ്ചയില്ല. വെച്ചാൽ ഡിഗ്രികളോ അല്ലെങ്കിൽ പഠിത്തമോ എൻ്റെ ഞാൻ പള്ളിപ്പാട്ടൊരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് നടുവട്ടം ഹൈ ഇംഗ്ലീഷ് മീഡിയം പോലുമല്ല, മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ച് ദൈവം തമ്പുരാൻ എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച് പഠിത്തം ഇത്രയൊക്കെ ഉണ്ടായി. ഈ സ്ഥാനത്താക്കണമെങ്കിൽ ഡെഫിനറ്റ്ലി അച്ഛാ there is a intervention of my God, his power and glory is evident in my life.
ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് യുവജനങ്ങളെയും കുട്ടികളെയും യേശുവിനായി നേടാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന കുറച്ച് സന്യാസിനിമാരെ ഇനി നമുക്ക് പരിചയപ്പെടാം. നസ്രത്ത് സന്യാസിനി സമൂഹത്തിലെ യുവ സന്യാസിനിമാർ കോവിഡ് ദിനങ്ങളിൽ നസ്രത്ത് ഹിംസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ വ്യത്യസ്തമായ രീതിയിൽ സുവിശേഷം പങ്കുവയ്ക്കുന്നത് ആരെയും അതിശയപ്പെടുത്തുന്ന ഒന്നാണ്.
നീറിപ്പുകയും ഹൃദയത്തിൽ മലരായി വിരിയൂ മാതാവേ, കുരിശിൻ വഴിയിൽ എന്നെ താങ്ങണമേ, കനിവിൻ വെട്ടം മുന്നിൽ തൂകണമേ, കുരിശിൻ വഴിയിൽ എന്നെ താങ്ങണമേ.
നസ്രത്ത് സന്യാസിനി സഭയുടെ അങ്കമാലി saint ജോസഫ് പ്രൊവിൻസിലെ സന്യാസിനിമാരാണ് കോവിഡ് ദിനങ്ങളിൽ നസ്രത്ത് ഹിംസ് എന്ന പേരിൽ യൂട്യൂബ് ചാനലിലൂടെ വ്യത്യസ്തമായ രീതിയിൽ സുവിശേഷ പ്രഘോഷണം നടത്തുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടി മരിയൻ ക്വിസ് കോമ്പറ്റീഷനും ഓൺലൈൻ ധ്യാനങ്ങളും വചന ക്ലാസുകളും നൽകി അവരെ വചന വഴിയിലൂടെ സമൂഹത്തിന്റെ ഉന്നത തലങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സന്യാസിനിമാർ സമൂഹ മാധ്യമങ്ങളിലൂടെ സുവിശേഷ പ്രഘോഷണം നടത്തുന്നത്.
saint ജോസഫ് പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ അൽഫോൺസും മറ്റ് കൗൺസിലേഴ്സുമാണ് യുവ സന്യാസിനിമാർക്ക് പ്രോത്സാഹനവും പിന്തുണയും പ്രാർത്ഥനയും നൽകി കൂടെ നിൽക്കുന്നത്.
നസ്രത്ത് സഹോദരിമാരായ ഞങ്ങൾ കുടുംബങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് കുടുംബങ്ങളെ സമുദ്ധരിക്കുന്നതിനായി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. എന്നാൽ ഇന്നത്തെ ഈ പ്രത്യേക സാഹചര്യത്തിൽ എല്ലാവരും തങ്ങളുടേതായ മൊബൈലും കയ്യിൽ പിടിച്ച് ഏകാന്തതയിൽ തങ്ങൾക്ക് വേണ്ടതും വേണ്ടാത്തതും തിരഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് എവിടെ നോക്കിയാലും നാം കാണുക. അതുകൊണ്ട് മീഡിയയിലൂടെ മാത്രമേ സുവിശേഷവും പങ്കുവയ്ക്കാനാകൂ എന്ന തിരിച്ചറിവാണ് ഞങ്ങളുടേതായ ഒരു യൂട്യൂബ് ചാനൽ രൂപപ്പെടുത്തുവാൻ ഇടയായത്. ഇതിലൂടെ ദൈവമഹത്വം വർണ്ണിക്കുവാൻ, ഹൃദയങ്ങളെ പ്രചോദിപ്പിച്ച് പ്രകാശിതരാകുവാനും അങ്ങനെ കർത്താവ് എല്ലാ ഹൃദയങ്ങളിലും ജീവിക്കുവാനും ഇടവരട്ടെ എന്നാണ് നസ്രത്ത് ഹിംസിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
വിങ്സ് ഓഫ് നസ്രത്ത് എന്ന പേരിൽ യൂത്ത് മിനിസ്ട്രി നടത്തുന്നത് നസ്രത്ത് സന്യാസിനി സഭയിലെ ഒരു കൂട്ടം സന്യാസിനിമാരാണ്.
നസ്രത്ത് ഹിംസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ യുവജനങ്ങളെയും കുട്ടികളെയും യേശുവിന് വേണ്ടി നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് വിങ്സ് ഓഫ് നസ്രത്ത് എന്ന പ്രോഗ്രാം ഞങ്ങൾ ആരംഭിച്ചത്. ചെറിയ ചെറിയ വീഡിയോകളിലൂടെ അതത് മാസത്തിന്റെ സന്ദേശങ്ങളും അറിവുകളും കൈമാറുവാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നു.
വീഡിയോകൾ ഷൂട്ട് ചെയ്യുന്നതും അത് എഡിറ്റ് ചെയ്ത് നസ്രത്ത് ഹിംസ് എന്ന യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത് സന്യാസിനിമാരായ സിസ്റ്റർ സജിനയും സിസ്റ്റർ നിമിഷയുമാണ്. നസ്രത്ത് സന്യാസിനിമാർ പുറത്തിറക്കുന്ന അമ്മ മാസികയും ഏറെ ശ്രദ്ധേയമാണ്. കുടുംബങ്ങളുടെ സുസ്ഥിരമായ വികസനവും ആത്മീയമായ ഉണർവും ലക്ഷ്യമാക്കിക്കൊണ്ട് ആരംഭിച്ചിരിക്കുന്ന ഈ മാസിക 71-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
നിങ്ങളുടെ ആത്മീയ ജീവിതം നവീകരിക്കുവാൻ,
നിങ്ങളുടെ ദാമ്പത്യം ഭംഗിയുള്ളതാക്കാൻ,
നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നന്നായി വളർത്താൻ,
ആരോഗ്യം മെച്ചപ്പെടുത്താൻ,
സാമൂഹ്യ ബന്ധങ്ങൾ ദൃഢമാക്കാൻ,
നിങ്ങളുടെ കുടുംബജീവിതം മേന്മയുള്ളതാക്കാൻ
ഈ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രസിദ്ധീകരണം.
പരിശുദ്ധ അമ്മയുടെ ജപമാല മാസത്തിൽ ദൈവം തങ്ങൾക്ക് എട്ടാമത്തെ കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചതിന്റെ ആത്മനിർവൃതിയിലാണ് പാലാ സ്വദേശിയായ ജോസ് വല്ലനാട്ടും കുടുംബവും. ജീവന്റെ മഹത്വത്തെ ഉയർത്തിക്കാട്ടി വലിയ കുടുംബങ്ങൾക്കായി പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട് പ്രഖ്യാപിച്ച കർമ്മ പദ്ധതികളുടെ ആദ്യ ഗുണഭോക്താക്കളിൽ ഒരാളായതിന്റെ അഭിമാനവും ജോസ് വല്ലനാട്ട് പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിൽ പ്രകടമാണ്.
പരിശുദ്ധ അമ്മയുടെ ജപമാല മാസത്തിൽ ദൈവം ഞങ്ങൾക്ക് എട്ടാമത്തെ കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. പെൺകുഞ്ഞാണെന്നും പാല മാർസ്ലീവ മെഡിസിറ്റി ഹോസ്പിറ്റലിലായിരുന്നു കുഞ്ഞിന്റെ ജനനമെന്നുമാണ് ജോസ് വല്ലനാട്ട് പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിലെ ആദ്യ വരികൾ. ദൈവത്തിന് നന്ദി പറയുമ്പോഴും അടങ്ങാത്ത സന്തോഷത്തിന് മൂലകാരണമാകുന്നത് തന്റെ അജഗണങ്ങളോടുള്ള മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിന്റെ കരുതലും വാത്സല്യവുമാണ്. ജീവിതത്തിന്റെ മഹത്വത്തെ ഉയർത്തിക്കാട്ടി വലിയ കുടുംബങ്ങൾക്കായി അഭിവന്ദ്യ പിതാവ് വിവിധങ്ങളായ കർമ്മപദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവായി മാറിയിരിക്കുകയാണ് ജോസ് വല്ലനാട്ടും കുടുംബവുമെന്ന് നിസ്സംശയം പറയാനാകും. പ്രസവവുമായി ബന്ധപ്പെട്ട് മാർസ്ലീവ മെഡിസിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തത് മുതൽ സകല ചെലവുകളും പാലാരൂപതയുടെ കീഴിലുള്ള ഈ ആശുപത്രിയിൽ സൗജന്യമായി ചെയ്തു തന്നു എന്നത് വലിയ സന്തോഷകരമായ കാര്യമാണെന്നും അതിലുപരി അഭിമാനമാണെന്നും ജോസ് വല്ലനാട്ട് രേഖപ്പെടുത്തി. കല്ലറങ്ങാട്ട് പിതാവ് എന്തെങ്കിലും പറഞ്ഞാൽ അത് വെറും വാക്കല്ല എന്ന് അത് അനുഭവിച്ചറിഞ്ഞ ദിവസങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും ആത്മനിർവൃതിയോടെ ജോസ് വല്ലനാട്ട് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ സാക്ഷ്യപ്പെടുത്തി. പാലാരൂപതയുടെ സ്വപ്ന പദ്ധതിയായ കൂടുതൽ മക്കളുള്ള കുടുംബങ്ങളിലെ നാലാമത്തെ കുട്ടിയുടെ ജനനം മുതൽ ഹോസ്പിറ്റൽ ചിലവുകൾ രൂപതയുടെ സ്ഥാപനങ്ങളിൽ സൗജന്യമായിരിക്കുമെന്ന് കല്ലറങ്ങാട്ട് പിതാവ് പ്രസ്താവനയിറക്കിയത് 2 മാസം മുന്നെയായിരുന്നു.
ദൈവവചനം കൊണ്ട് ക്രിസ്തുരൂപം പേപ്പറിൽ തീർത്ത് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇടം നേടി ശ്രദ്ധേയനായി ആർത്തുങ്കൽ സ്വദേശിയായ നിഖിൽ ആന്റണി. സങ്കീർത്തനങ്ങളും യോഹന്നാന്റെ ലേഖനങ്ങളുമാണ് പ്രധാനമായും നിഖിൽ ക്രിസ്തുരൂപം നിർമ്മിക്കുവാൻ ഉപയോഗിച്ചിട്ടുള്ളത്.
110 ചാർട്ട് പേപ്പറുകൾ ചേർത്ത് 7 മീറ്റർ നീളവും 5 മീറ്റർ വീതിയുമുള്ള ഒരു വലിയ ക്യാൻവാസ് ഉണ്ടാക്കുകയായിരുന്നു. തുടർന്ന് വചനങ്ങൾ എഴുതിയ ശേഷം പേപ്പറുകൾ യോജിപ്പിച്ചു. ടൈപ്പോഗ്രാഫിക് ഡ്രോയിങ് എന്ന് വിശേഷിപ്പിക്കുന്ന കലാരീതിയാണിത്. 20 മണിക്കൂറും 40 മിനിറ്റും എടുത്താണ് ഇംഗ്ലീഷിലുള്ള എഴുത്ത് പൂർത്തിയാക്കിയത്. അതിനുശേഷം പേപ്പറുകൾ കൂട്ടിച്ചേർത്ത് ഒട്ടിച്ചെടുക്കുവാൻ 2 ദിവസം കൂടി എടുത്തു. കളമശ്ശേരിയിൽ വെൽഡിംഗ് കോഴ്സിന് പഠിക്കുന്ന നിഖിൽ കോവിഡ് ദിനങ്ങളിലാണ് വരയ്ക്കാൻ തുടങ്ങിയത്. ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇടം നേടാൻ സാധിച്ചതിന് ദൈവത്തോട് താൻ നന്ദി പറയുന്നുവെന്നും ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിക്കണമെന്നാണ് ഇനി തന്റെ ആഗ്രഹമെന്നും നിഖിൽ പറഞ്ഞു. ഗൂഗിളിൽ പരിശോധിക്കുന്നതിനിടെയാണ് ഇങ്ങനെ ഒരാശയം നിഖിലിന്റെ മനസ്സിലേക്ക് വന്നതും അതിനായി ശ്രമം തുടങ്ങിയതും. സങ്കീർത്തനങ്ങളും യോഹന്നാന്റെ ലേഖനങ്ങളുമാണ് പ്രധാനമായും നിഖിൽ ചേർത്തിരിക്കുന്നത്. ചേർത്തല അർത്തുങ്കൽ പനയ്ക്കൽ വീട്ടിൽ ആന്റണിയുടെയും മേരിയുടെയും മകനായ നിഖിൽ ചാർട്ട് പേപ്പറുകൾ കൂട്ടിച്ചേർത്താണ് ക്യാൻവാസ് ഒരുക്കിയത്. രചനയുടെ എല്ലാ ഭാഗവും വീഡിയോയിൽ പകർത്തിയത് സഹോദരനായിരുന്നു. റിക്കാർഡ് ലഭിക്കുന്നതിനായി സംഘടനകളുമായി ബന്ധപ്പെട്ടപ്പോൾ അളവും തെളിവുമൊക്കെ സമർപ്പിക്കുന്നതിനായി ആവശ്യപ്പെട്ടു. ചിത്രവും വീഡിയോയും ഗസറ്റഡ് ഉദ്യോഗസ്ഥരുടെ സാക്ഷ്യപത്രവുമടക്കം നൽകിയപ്പോഴാണ് റിക്കാർഡിലേക്കുള്ള വഴി തുറന്നത്. ചിത്രം സമർപ്പിച്ച് 1.5 ആഴ്ച പിന്നിട്ടപ്പോഴാണ് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ മെഡൽ വന്നത്.
സന്യാസ ജീവിതം ഏറെ വെല്ലുവിളി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ദൈവവിളിക്ക് പ്രചോദനമേകുന്ന ഹ്രസ്വചിത്രം നിർമ്മിച്ച് നവമാധ്യമ സുവിശേഷവൽക്കരണത്തിന്റെ ഭാഗമായി CMC സന്യാസിനിമാർ. കർമ്മലമാതാവിന്റെ സന്യാസ സഭാ ചരിത്രത്തെക്കുറിച്ച് കർമ്മലീത സന്യാസിനിമാർ നിർമ്മിച്ച കർമ്മലിലെ ബെസ്രൗമ എന്ന ഷോർട്ട് ഫിലിമാണ് സമൂഹമാധ്യമങ്ങളിൽ തരംഗമാകുന്നത്.
കർമ്മല മാതാവിന്റെ സന്യാസ സഭാ ചരിത്രത്തെക്കുറിച്ച് CMC സന്യാസിനിമാർ നിർമ്മിച്ച കാർമലിലെ ബേസ്രൗമ എന്ന 20 മിനിറ്റോളം നീളുന്ന ഷോർട്ട് ഫിലിമിന് സ്ക്രിപ്റ്റും ക്യാമറയും എഡിറ്റിംഗും ഡയറക്ഷനും നിർവഹിച്ചിരിക്കുന്നത് കർമ്മലീത്ത സന്യാസിനി സഭാംഗമായ സിസ്റ്റർ ലിസ്മിയാണ്. അസോസിയേറ്റ് ക്യാമറ ജെറിൻ മനോജും പശ്ചാത്തല സംഗീതം നൽകിയിരിക്കുന്നത് ഷെർദിൻ തോമസുമാണ്.
പലസ്തീനായിലെ ഹൈഫ തുറമുഖത്തുനിന്ന് ഏകദേശം ഒരു 556 അടി ഉയരത്തിലാണ് കർമ്മലമല. വിശുദ്ധ ഗ്രന്ഥത്തിൽ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നാം വായിച്ചിട്ടില്ലേ മഴയ്ക്കു വേണ്ടി പ്രാർത്ഥിച്ച ഏലിയാ പ്രവാചകനെക്കുറിച്ച്? അതിൽ മനുഷ്യകരത്തോളമുള്ള ഒരു മേഘത്തെ സൂചിപ്പിക്കുന്നത് പരിശുദ്ധ അമ്മയെന്നാണ് പഠനങ്ങൾ. കാർമലിൽ പ്രത്യക്ഷപ്പെട്ടതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ കർമ്മലമാതാവ് എന്ന് വിളിച്ചത്.
മുൻ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ അനിജയും തൃശൂർ നിർമ്മല പ്രൊവിൻസിന്റെ ഇപ്പോഴത്തെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ ക്രിസ്ലിനും ചേർന്നാണ് ഷോർട്ട് ഫിലിമിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചത്. കോവിഡിന്റെ പശ്ചാത്തലത്തിലും പൂമല ഡാം, ചപ്പാറ, വട്ടായി, വാടാനപ്പള്ളി ബീച്ച്, പുത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ചിത്രീകരണം നടത്തി മനോഹരമായ ദൃശ്യാവിഷ്കാരം ചെയ്ത് പുറത്തിറക്കിയ വീഡിയോ CMC Nirmala പ്രൊവിൻസിന്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനലായ നിർമ്മല മീഡിയയിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ദൈവാത്മാവു തേടുന്നത് നിന്നെയാണോ മകളെ ചിന്തിക്കൂ. ദൈവം നിന്നെ വിളിക്കുന്നുവോ? ഈശോയുടെ സ്നേഹിതയാകാൻ, കാർമലിൽ പ്രകാശമായി മാറാൻ ദൈവം നിന്നെയും വിളിക്കുന്നുവോ? ദൈവം നിന്നെയും വിളിക്കുന്നുവോ?
KCYM Idukki രൂപതയുടെ നേതൃത്വത്തിൽ രൂപതയുടെ വിവിധ ദേവാലയങ്ങളിലൂടെ നടത്തിയ ജപമാല റാലി ശ്രദ്ധേയമായി. ഇടുക്കി കരിമ്പനിൽ നിന്നും ആരംഭിച്ച ജപമാല റാലി അടിമാലി saint ജൂഡ് തീർത്ഥാടന കേന്ദ്രത്തിൽ ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിയോടെയാണ് സമാപിച്ചത്.
കരിമ്പൻ saint മേരീസ് പള്ളിയിൽ നിന്നും ആരംഭിച്ച ജപമാല റാലി മുരിക്കാശ്ശേരി, ചിന്നാർ കുരിശടി, പാറത്തോട്, മുക്കുടം, കല്ലാറുകുട്ടി, 1000 ഏക്കർ എന്നീ പള്ളികളിലൂടെ മാതാവിന്റെ രൂപം അലങ്കരിച്ച് വാഹന പ്രദക്ഷിണമായി അടിമാലി saint ജൂഡ് തീർത്ഥാടന കേന്ദ്രത്തിലാണ് സമാപിച്ചത്. KCYM Idukki രൂപത നേതൃത്വം നൽകിയ ജപമാല റാലിയിൽ യുവജനങ്ങളും ഇടവകാംഗങ്ങളും പ്രാർത്ഥനാപൂർവ്വം പങ്കെടുത്തു. ജപമാല മാസത്തിൽ തുടർച്ചയായി 15 ദിവസം ഉപവാസവും ത്യാഗവും എടുത്താണ് യുവജനങ്ങൾ റാലിയിൽ പങ്കെടുത്തതെന്ന് KCYM രൂപത പ്രസിഡന്റ് അലക്സ് തോമസ് പറഞ്ഞു.
കടന്നു വന്ന ഓരോ ഇടവകളിലും വാഹന റാലിയിലും യുവജനങ്ങളുടെ പക്വമായിട്ടുള്ള പങ്കാളിത്തം ഏറെ അഭിനന്ദനാർഹമാണ്.
അടിമാലി saint ജൂഡ് തീർത്ഥാടന കേന്ദ്രത്തിൽ ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വിശുദ്ധ കുർബാനയോടെയാണ് ജപമാല റാലിക്ക് സമാപനമായത്. അടിമാലി saint ജൂഡ് ദേവാലയത്തിൽ സമാപിച്ച ജപമാല റാലിക്ക് KCYM രൂപത president Alex Thomas, general secretary Aparna Joseph, director father Mathew Njavarakkattu, Jebin Jacob, Bijo Baiju, Adarsh Mathew എന്നിവർ നേതൃത്വം നൽകി.
പാലാ രൂപതാംഗങ്ങളായ father Bruno Kaniyarakath, sister Mary Koletha എന്നിവരുടെ നാമകരണ നടപടികൾക്ക് വത്തിക്കാന്റെ അനുമതി. രാമപുരം ഇടവകാംഗവും CMI സഭാംഗവുമായ കണിയാരകത്ത് ഫാദർ ബ്രൂണോയുടെയും ചേർപ്പുങ്കൽ ഇടവകാംഗവും FCC സഭാംഗവുമായ സിസ്റ്റർ മേരി കൊളേത്തയുടെയും നാമകരണ നടപടികൾക്ക് പാലാ രൂപതയിൽ തുടക്കം കുറിച്ചു.
ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വത്തിക്കാനിൽ നിന്നും അനുമതി ലഭിച്ച വിവരം ഔദ്യോഗികമായി അറിയിച്ചു. ആത്മാവച്ചൻ എന്നറിയപ്പെടുന്ന ഫാദർ ബ്രൂണോയുടെ കബറിടം കുര്യനാട് CMI ആശ്രമ ദേവാലയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1894 നവംബർ 20-നാണ് ജനനം. വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനോടൊപ്പം പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. നിർധനരോട് കാരുണ്യം കാണിച്ചുള്ള ജീവിതശൈലിയായിരുന്നു അദ്ദേഹത്തിന്റേത്. 1991 ഡിസംബർ 15-ന് ദിവംഗതനായി. സിസ്റ്റർ മേരി കൊളേത്ത 1904 മാർച്ച് 3-ന് ജനിച്ചു. കൊളേത്താമ്മ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. സഹനവും ഏകാന്തവാസവുമെല്ലാം സ്നേഹമാക്കി മാറ്റിയ സന്യാസ ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. സിസ്റ്റർ മേരി കൊളേത്ത 1984 ഡിസംബർ 8-ന് അന്തരിച്ചു. മണിയംകുന്ന് saint ജോസഫ് പള്ളി സെമിത്തേരിയിൽ മൃതദേഹം സംസ്കരിച്ചു. ഫാദർ ബ്രൂണോയെക്കുറിച്ചുള്ള നാമകരണ നടപടികളുടെ പ്രാരംഭ പഠനത്തിനായി Monsignor Joseph Malayaparambil, doctor Thomas Aikkara CMI, father Berchmans Kunnumpuram എന്നിവരും സിസ്റ്റർ കൊളേത്താമയെക്കുറിച്ചുള്ള പഠനത്തിനായി Reverend doctor Jose Muthanad, Reverend doctor Dominic Vechoor, sister Lioba FCC എന്നിവരെയുമാണ് കമ്മീഷനായി ചുമതലപ്പെടുത്തിയിരുന്നത്. ഫാദർ ബ്രൂണോയുടെ നാമകരണ നടപടികൾക്കുള്ള അനുമതിപത്രം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിൽ നിന്ന് CMA Kottayam provincial father George എടയാടിയിലും sister കൊളേത്തയുടെ നാമകരണ നടപടികൾക്കുള്ള അനുമതിപത്രം FCC Bharananganam provincial sister Annie കല്ലറങ്ങാട്ടും ഏറ്റുവാങ്ങി. ബിഷപ്പ് എമിരിറ്റസ് മാർ ജോസഫ് പള്ളിക്കപ്പറമ്പിൽ യോഗത്തിൽ സന്നിഹിതനായിരുന്നു.
മിഷൻ സൺഡേയോടനുബന്ധിച്ച് DST സന്യാസിനി സമൂഹം പുറത്തിറക്കിയ ഗാനം ശ്രദ്ധേയമാകുന്നു. മാർത്തോമ താതനേകി എന്ന് തുടങ്ങുന്ന ഗാനമെഴുതി സംഗീതം നൽകി പാടിയിരിക്കുന്നത് സിസ്റ്റർ ആശ DST ആണ്.
മാർത്തോമാ താതനേകിയ ക്രിസ്തുവിൻ സ്നേഹസുവിശേഷം പാരിതിയിലെങ്ങുമേകാം, പ്രേഷിതരെ അണിചേരാം. മാർത്തോമാ താതനേകിയ ക്രിസ്തുവിൻ സ്നേഹസുവിശേഷം പാരിതിയിലെങ്ങുമേകാം, പ്രേഷിതരെ അണിചേരാം.
വിളവിന്റെ നാഥാ അയക്കണേ, വിളഭൂവിൽ വിളവധികം, വിളവിന്റെ നാഥാ അയക്കണേ.
നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന തിരുവചനം നെഞ്ചിലേറ്റി ക്രിസ്തു ഭരമേൽപ്പിച്ച പ്രേഷിത ദൗത്യം ഹൃദയപൂർവ്വം നിർവഹിക്കുന്ന DST തനയരായ എൻ്റെ എല്ലാ പ്രിയ സഹോദരിമാർക്കും സാർവത്രിക സഭയിൽ യേശുവിൻ്റെ മുന്തിരിത്തോപ്പിൽ അക്ഷീണം വേല ചെയ്യുന്ന എല്ലാ സഭാ മക്കൾക്കും ആഗോള സഭ മിഷൻ ഞായർ ആചരിക്കുന്ന ഈ പുണ്യദിനത്തിൽ എല്ലാ നന്മകളും ദൈവാനുഗ്രഹങ്ങളും ആശംസിച്ചുകൊണ്ട് ഈ ഗാനം സന്തോഷപൂർവ്വം സമർപ്പിക്കുന്നു.
പ്രേഷിത ദിനമതിലൊന്നായി പാടാം, ചേരുവിൻ ഹൃദയങ്ങളെ. വഴിയും സത്യവും ജീവനുമായവൻ യേശുനാഥനെ അനുഗമിക്കാം, ഹൃദയങ്ങളെ നേടാം, സുവിശേഷം പാകിടാം. ഹൃദയങ്ങളെ നേടാം, സുവിശേഷം പാകിടാം. വിളഭൂവിൽ വിളവധികം, വിളവിന്റെ നാഥാ അയക്കണേ, വിളഭൂവിൽ വിളവധികം, വിളവിന്റെ നാഥാ അയക്കണേ.
മാറിയ സാഹചര്യത്തിൽ കൂടുതൽ വിവേചന ബുദ്ധിയോടെ പൊതുസമൂഹം പെരുമാറുന്നില്ലെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഡോക്ടർ തിയോഡേഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത. മാർത്തോമ സഭ ത്രിദിന പ്രതിനിധി മണ്ഡല യോഗത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം.
മാറിയ സാഹചര്യത്തിൽ കൂടുതൽ വിവേചന ബുദ്ധിയോടെ പൊതുസമൂഹം പെരുമാറണം. ഇല്ലെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. നമ്മുടെ കുഞ്ഞുങ്ങളും യുവജനങ്ങളും ഇന്നിന്റെ ഓൺലൈൻ സംസ്കാരത്തിൽ സ്ക്രീൻ ടൈം വിവേചന ബുദ്ധിയോടെ വിനിയോഗം ചെയ്യുന്നില്ലെങ്കിൽ തെറ്റായ പ്രവണതകൾക്കും പ്രേരണകൾക്കും വശംവദരാകുമെന്നും മദ്യത്തിന്റെയും ലഹരിമരുന്നിന്റെയും ഉപയോഗം ഇളം തലമുറയെ വഴിതെറ്റിക്കുന്നുണ്ടെന്നും ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത ചൂണ്ടിക്കാട്ടി. മദ്യാസക്തിയിൽ തകരുന്ന കുടുംബങ്ങൾ ഒട്ടനവധിയാണ്. കോവിഡ് കാലത്ത് ആരാധനാലയങ്ങൾ അടഞ്ഞുകിടന്നപ്പോഴും ബാറുകളും ബിവറേജ് ഷോപ്പുകളും തുറന്നു. KSRTC ടെർമിനലുകളോട് ചേർന്ന് ഔട്ട്ലെറ്റുകൾ തുടങ്ങാൻ ആലോചനകൾ നടന്നിട്ടുണ്ടെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ വിശദമാക്കിയ മാർത്തോമാ മെത്രാപ്പോലിത്ത മനുഷ്യനേക്കാൾ വലുതാണോ മദ്യമെന്ന ചോദ്യവും ഉന്നയിച്ചു. മദ്യത്തിന്റെ ഓൺലൈൻ ലഭ്യത ലഹരിയുടെ വ്യാപനത്തെ ഭവനാന്തരീക്ഷത്തിലേക്കും ത്വരിതപ്പെടുത്തും. ഈ വിപത്തിനെ തിരിച്ചറിഞ്ഞ് സർക്കാർ തലത്തിൽ നടപടികൾ സ്വീകരിക്കാൻ ഭരണാധികാരികൾ തയ്യാറാകണമെന്നും ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പോലിത്ത ആവശ്യപ്പെട്ടു. ഒരു വർഷത്തിലേറെയായി രാജ്യത്ത് തുടരുന്ന കർഷക സമരം അവസാനിപ്പിക്കാൻ നടപടിയുണ്ടാകാത്തത് ഖേദകരമാണെന്നും മെത്രാപ്പോലിത്ത അഭിപ്രായപ്പെട്ടു.
യേശുവിനെ പോലെ ദരിദ്രർക്കൊപ്പം ജീവിക്കാനുള്ള ദൗത്യം തന്റെ ദൈവവിളിയായി ഏറ്റെടുത്ത് പതിനായിരങ്ങൾക്ക് അത്താണിയാകുന്ന ഫാദർ ജൂലിയോ ലാൻസലോട്ടി മാതൃകയാകുന്നു. ഫ്രാൻസിസ് പാപ്പയുടെ ഫോൺ കോളിലൂടെ ലഭിച്ച പ്രചോദനം തന്റെ ശുശ്രൂഷയിൽ സ്തുത്യർഹ പങ്ക് വഹിക്കുന്നതായി ഫാദർ ജൂലിയോ വത്തിക്കാൻ ന്യൂസുമായി പങ്കുവച്ചു.
ദിവസവും രാവിലെ തന്റെ ചുമട്ടുവണ്ടിയിൽ ഭക്ഷണപദാർത്ഥങ്ങളും അവശ്യ സാധനങ്ങളുമായി 72-കാരനായ ഫാദർ ജൂലിയോ ലാൻസലോട്ടി ബ്രസീലിലെ സാവോ പൗളോയുടെ തെരുവുകളിൽ കൂടി സുസ്മേരവദനനായി നടത്തുന്ന കാൽനട യാത്ര പ്രദേശവാസികൾക്ക് പുത്തിരിയല്ല. ചുരുങ്ങിയത് 500 ഭവനരഹിതർക്കെങ്കിലും നിത്യേന അദ്ദേഹത്തിന്റെ സഹായഹസ്തങ്ങൾ പ്രാതൽ വിളമ്പുന്നു. ഏറ്റവും കുറഞ്ഞത് 30,000 വരുന്ന തെരുവുകളിൽ അലയുന്ന കുഞ്ഞുങ്ങളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവരിലേക്ക് ക്രിസ്തുവിന്റെ സഭയുടെ യഥാർത്ഥ മുഖം കാണിച്ചു കൊടുക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് ഫാദർ ജൂലിയോ ലാൻസലോട്ടി വിവരിക്കുന്നു. Sister Dulce Charitable Works Foundation സ്ഥാപകയായ ബ്രസീലിയൻ സന്യാസിനി വിശുദ്ധ ഡൾസ് പോണ്ടസിന്റെ മാതൃകയിൽ ലാബ് കോട്ടും ഏപ്രണും ധരിച്ച് പ്രായത്തെ അതിശയിപ്പിക്കുന്ന ഊർജത്തോടെയാണ് ഫാദർ ജൂലിയോ തന്റെ തെരുവ് ശുശ്രൂഷകളിലൂടെ അനേകരിലേക്ക് ക്രിസ്തുവിന്റെ സാന്ത്വനം പകരുന്നത്. 2020 ഒക്ടോബർ 10-ന് ഫ്രാൻസിസ് പാപ്പയിൽ നിന്നും ലഭിച്ച അപ്രതീക്ഷിത ഫോൺ കോൾ തുടർന്നുള്ള തന്റെ ശുശ്രൂഷകൾക്ക് നൽകിയ പ്രചോദനവും കരുത്തും വിസ്മരിക്കാനാവില്ലെന്ന് ഫാദർ ജൂലിയോ വത്തിക്കാൻ ന്യൂസുമായി പങ്കുവച്ചു. ബ്രസീലിലെ പാവങ്ങൾക്കിടയിലുള്ള തന്റെ ശുശ്രൂഷകളെ അഭിനന്ദിച്ച പാപ്പ യേശുവിനെപ്പോലെ ദരിദ്രരോടുകൂടെയായിരുന്നു, അവർക്കൊപ്പം സമയം ചെലവഴിച്ചും അവരുടെ ഇടയിലായിരുന്നു, അവരോടൊപ്പം ഭക്ഷണം പാകം ചെയ്തും അവരോടൊപ്പം ഭക്ഷിച്ചും അവർക്ക് ക്രിസ്തുവിന്റെ സ്നേഹം പകരുന്ന ശുശ്രൂഷകൾ തുടരാൻ നിർദ്ദേശം നൽകുകയും ചെയ്തതായി അദ്ദേഹം വ്യക്തമാക്കി. ഇന്ന് ബ്രസീലിലെ ഏറ്റവും വലിയ നഗരത്തിലെ തെരുവുകളിൽ അന്തിയുറങ്ങുന്ന പതിനായിരങ്ങൾക്ക് ഭൗതികമായും ആത്മീയമായും പിതൃതുല്യനാണ് ഫാദർ ജൂലിയോ.
ഉണ്ണീശോയെ പാലൂട്ടുന്ന വിഖ്യാത മരിയൻ തിരുരൂപത്തിന്റെ കാനോനിക കിരീടധാരണം അവസ്മരണീയമാക്കി ഫ്ലോറിഡയിലെ വിശ്വാസി സമൂഹം. ഉണ്ണീശോയെ പാലൂട്ടുന്ന മാതാവിന്റെ തിരുരൂപ പ്രതിഷ്ഠയാൽ വിഖ്യാതമായ നോംബ്രെ ഡി ഡയോസ് മിഷനിലെ പരിശുദ്ധ ദേവമാതാവിന്റെയും ഉണ്ണീശോയുടെയും തിരുരൂപങ്ങളിലാണ് കിരീടധാരണം നടന്നത്.
അമേരിക്കയിൽ സ്ഥാപിതമായ പ്രഥമ മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് saint അഗസ്റ്റിൻ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന Our Lady of La Leche Chapel. ഈശോയുടെയോ ദൈവമാതാവിന്റെയോ വിശുദ്ധ യൗസേപ്പിതാവിന്റെയോ തിരുരൂപത്തിൽ കിരീടമോ നക്ഷത്രങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ ഹാലോയോ അണിയിക്കുന്ന തിരുക്രമമാണ് കാനോനിക്കൽ കിരീടധാരണം. പേപ്പൽ പ്രതിനിധിയായി എത്തിയ സ്പാനിഷ് കർദിനാൾ കാർലോസ് ഒസോറോ സീറയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ saint അഗസ്റ്റിൻ ബസിലിക്കയിലായിരുന്നു കിരീടധാരണം. ഫ്ലോറിഡയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയവർ ചരിത്ര നിമിഷത്തിന് സാക്ഷികളായി.
ദിവ്യബലി മധ്യേയായിരുന്നു കിരീടധാരണം. സ്പെയിനിൽ നിന്നും ഇറ്റലിയിൽ നിന്നുമുള്ള സ്വർണത്താൽ നിർമ്മിച്ച കിരീടമാണ് പരിശുദ്ധ അമ്മയും ഉണ്ണീശോയെയും മാഡ്രിഡ് ആർച്ച് ബിഷപ്പ് കൂടിയായ കർദിനാൾ അണിയിച്ചത്. തുടർന്ന് saint അഗസ്റ്റിൻ രൂപതയെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും സമർപ്പിക്കുന്ന തിരുക്കർമ്മങ്ങളും നടന്നു. ദിവ്യബലിക്ക് ശേഷം അവർ ലേഡി ഓഫ് ലാ ലേച്ചെ ദേശീയ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് നടത്തിയ പ്രദക്ഷിണവും അവിസ്മരണീയമായി. സ്പാനിഷ് കുടിയേറ്റവുമായി ബന്ധപ്പെട്ടാണ് നോംബ്രെ ഡി ഡയോസ് മിഷനിലെ അവർ ലേഡി ഓഫ് ലാ ലേച്ചെ ദേവാലയത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത്. saint അഗസ്റ്റിൻ നഗരം സ്ഥാപിതമായ AD 1500-ൽ തന്നെ സ്പാനിഷ് മിഷന്റെ സാന്നിധ്യം ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 1565 സെപ്റ്റംബർ 8-ന് മിഷന് രൂപം കൊടുത്ത സ്പാനിയാഡോ പെഡ്രോ മെനൻഡസ് ഡി അവെയിൽസാണ് ദേവാലയത്തിന്റെയും സ്ഥാപകൻ. മിഷനിൽ എത്തിച്ചേർന്ന സ്പാനിഷ് വംശജരിലൂടെയാണ് പ്രദേശത്ത് പരിശുദ്ധ അമ്മയോടുള്ള വണക്കം പ്രചരിച്ചത്. തദ്ദേശവാസികളെ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് നയിക്കുവാനും പരിശുദ്ധ അമ്മയോടുള്ള വണക്കം പ്രചോദനമായി. പ്രകൃതി ദുരന്തങ്ങൾ മൂലം പലതവണ തകർന്ന ദേവാലയം ഇന്ന് കാണുന്ന രീതിയിൽ പുനർനിർമ്മിച്ചത് 1915-ലാണ്. അവർ ലേഡി ഓഫ് ലാ ലെച്ചയുടെ തിരുനാൾ രൂപതയുടെ ആരാധനാക്രമ കലണ്ടറിൽ ഉൾപ്പെടുത്താൻ 2012 ആരാധനാകാര്യങ്ങൾക്കായുള്ള വത്തിക്കാൻ തിരുസംഘം അനുമതി നൽകിയതിനെ തുടർന്നാണ് ഒക്ടോബർ 11-ന് തിരുനാൾ ആഘോഷം ആരംഭിച്ചത്. അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി വിശ്വാസികൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടിയെത്തുന്ന ദേവാലയത്തെ 2019-ലാണ് ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കി ഉയർത്തിയത്. ഗർഭിണികളായവരുടെയും ഗർഭധാരണത്തിന് തയ്യാറെടുക്കുന്നവരുടെയും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ് അവർ ലേഡി ഓഫ് ലാ ലെച്ചെ ദേവാലയം.
വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ പൗരോഹിത്യ സ്വീകരണ ശതാബ്ദിയോടനുബന്ധിച്ച് കുഞ്ഞച്ചനെക്കുറിച്ച് പുറത്തിറക്കിയ 4 ആൽബങ്ങൾ പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പ്രകാശനം ചെയ്തു. ദിവ്യസാന്നിധ്യം എന്ന ആൽബത്തിന് വരികൾ എഴുതിയത് മാർ ജോസഫ് കല്ലറങ്ങാട്ടാണ്. ഫാദർ റോയ് കണ്ണൻചിറ എഴുതി സിനോ ആന്റണി സംഗീതം ചെയ്ത പാവങ്ങൾക്ക് കാവൽ എന്ന ഗാനം ഓവിയാർസ് അഗസ്റ്റിനാണ് പാടിയിരിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ കുഞ്ഞച്ചൻ, ദിവ്യസാന്നിധ്യം, കീർത്തനം, പാവങ്ങൾക്ക് കാവൽ എന്ന 4 ആൽബങ്ങളും സമൂഹ മാധ്യമങ്ങൾ കീഴടക്കി മുന്നേറുകയാണ്. ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
പാവങ്ങൾ തൻ വീടുകൾ തേടി നടന്നൊരു പാദങ്ങൾ, പാശ്രുതി മീട്ടിയ തന്ത്രികൾ നേടിയ നൂതന നാദങ്ങൾ, പട്ടിണി കത്തിയ ഹൃത്തിലുണർത്തിയൊരായിരം ആശാനാളങ്ങൾ, രാമപുരത്തിനു രാപകലേകിയ വിൺവരദാനങ്ങൾ. കുഞ്ഞച്ചൻ കുഞ്ഞച്ചൻ തേവർ പറമ്പിൽ കുഞ്ഞച്ചൻ, കരയും മിഴികൾക്കിന്നും സാന്ത്വന സാഗരമാകും കുഞ്ഞച്ചൻ. തകർന്നു വിങ്ങിയ കരളിനു കുളിരല പകർന്ന പ്രിയനാം കുഞ്ഞച്ച, തളർന്നിടാതിനി നടന്നു നീങ്ങാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. പാവങ്ങൾ തൻ വീടുകൾ തേടി നടന്നൊരു പാദങ്ങൾ, പാവങ്ങൾ തൻ വീടുകൾ തേടി നടന്നൊരു പാദങ്ങൾ, പാശ്രുതി മീട്ടിയ തന്ത്രികൾ നേടിയ നൂതനനാദങ്ങൾ, പട്ടിണി കത്തിയ ഹൃത്തിലുണർത്തിയൊരാശാനാളങ്ങൾ, രാമപുരത്തിനു രാപകലേകിയ വിൺവരദാനങ്ങൾ. കുഞ്ഞച്ചൻ കുഞ്ഞച്ചൻ തേവർ പറമ്പിൽ കുഞ്ഞച്ചൻ, കരയും മിഴികൾക്കിന്നും സാന്ത്വന സാഗരമാകും കുഞ്ഞച്ചൻ. തകർന്നു വിങ്ങിയ കരളിനു കുളിരല പകർന്ന പ്രിയനാം കുഞ്ഞച്ച, തളർന്നിടാതിനി നടന്നു നീങ്ങാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.